ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'zkitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ ഡിഷായ ബട്ടൂര ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ബട്ടൂര ഉണ്ടാക്കാൻ വേണ്ടി ഒരു വൺ തേർഡ് കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വൺ തേർഡ് കപ്പ് റവ, അതുപോലെ തന്നെ അര കപ്പ് തൈര്, അര കപ്പ് നല്ല തൈര്, കട്ട തൈരായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. പിന്നെ ആ സെയിം അളവിൽ, ഉപ്പെടുത്ത സെയിം അളവിൽ തന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് വൺ ടീസ്പൂൺ പഞ്ചസാര, വൺ ടീസ്പൂൺ ഉപ്പ്, ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് അതൊന്ന് വിട്ട് കൊടുക്കാം. കാരണം ഏകദേശം ആ റവയൊക്കെ അതിനകത്തൊന്ന് കുതിർന്ന് വരും കേട്ടോ. ആ ഒരു സമയം വരെ ഒരു ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് മതി, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ് എൻ്റെ കയ്യിൽ. രണ്ട് കപ്പ് മൈദ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് സോഡാപ്പൊടി കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ സോഡാപ്പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം കൈ കൊണ്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഇടിച്ചിടിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ കുഴച്ചെടുക്കണം. അപ്പം ഞാനിവിടെ അര ടീസ്പൂൺ മറ്റേ സോഡാപ്പൊടി ഉണ്ടല്ലോ, സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് ബേക്കിംഗ് സോഡയില്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാ വെള്ളമില്ലേ, സാധാ പച്ചവെള്ളം മതി. വേറെ ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഒരുപാട് തണുത്ത വെള്ളമോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ വെള്ളം കൊണ്ടാണ്, അതായത് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കൊണ്ടാണ് നമ്മൾ കുഴച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പൊറോട്ടയും ചപ്പാത്തിയും അതുപോലെ തന്നെ പൂരിയും ഇതെല്ലാം കഴിച്ച് കഴിച്ച് മടുത്തവർക്ക് ഒരു ചേഞ്ച് ആയിക്കോട്ടെ, നോർത്ത് ഇന്ത്യൻ ഡിഷ് കൂടെ അല്ലേ, അപ്പം നല്ലതായിരിക്കും. ശരിക്കും നോർത്ത് ഇന്ത്യക്കാർ ഇതൊരു ചോല മീൻസ് ആ ഒരു വെള്ളക്കടലയുണ്ടല്ലോ, വെള്ളക്കടല അത് കറി വെച്ചിട്ട് അതും ഇതും കൂടെ കഴിക്കുമ്പോൾ പൊളി ടേസ്റ്റാട്ടോ. ഞാനൊരു ഏകദേശം അഞ്ച് വർഷത്തോളം മധ്യപ്രദേശിൽ ഇൻഡോറിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഏതായാലും അന്നൊരു സമയത്ത് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ ഒരു എക്സ്പീരിയൻസ് കുറവുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ബട്ടൂരയൊക്കെ നല്ലവണ്ണം പൊങ്ങി കൊമളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ ഉള്ള വാട്ടർ വെച്ചിട്ടാണ് നമ്മൾ കുഴച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് നമ്മൾ കുഴച്ച് ശരിക്കും ഇടിച്ചിടിച്ചിടിച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അത് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ കുഴ ശരിയായെങ്കിൽ മാത്രമേ നമുക്കത് നല്ലവണ്ണം പൊങ്ങി വരത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ മുട്ടിൻ്റെ ഈ ഒരു നമ്മുടെ വിരലിൻ്റെ ഇത് മടക്കി പിടിച്ചതിന് ശേഷം അത് വെച്ചിട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വലിയ ഇതുപോലെ പാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇടിച്ച് മീൻസ് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റായി ഇതിനിട്ട് കിടന്ന് ഫൈറ്റ് ചെയ്യുന്നു. എനിവേ നമ്മുടെ സംഭവം സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലവണ്ണം തന്നെ നമുക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇതുണ്ട്, ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞ് നമ്മുടെ ഫിംഗറിലോ ഒന്നും പറ്റി പിടിക്കാത്ത വിധം നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഉരുളയാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് നമുക്കൊന്ന് മൂടിക്കൊടുക്കാം. അതിന് മുന്നേ തന്നെ പറയാൻ മറന്നുപോയി, ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ലവണ്ണം ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കാം കേട്ടോ. ഞാൻ ഒരു രണ്ട് രണ്ട് മണിക്കൂറോളം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഇത് ശരിക്കും ഇതുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, രണ്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ ആ കുഴച്ച് വെച്ചിരിക്കുന്ന മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, അതിൽ നമ്മൾ കുഴച്ച് വെച്ചതിനെ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ കയ്യിലിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. കണ്ടില്ലേ, നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാടിട്ട് ഇതാക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഓരോ ഉരുളകളാക്കി എടുത്ത് അതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോ ഉരുളകളാക്കി എടുത്ത് ഇതുപോലെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ വിരലുകൾ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കുറച്ച് ഓയിൽ കൂടി നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ചപ്പാത്തിയുടെ കോല് കൊണ്ടിട്ട് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മുടെ പാലപ്പം ഉണ്ടാക്കുന്ന ചട്ടിയില്ലേ, അതിനകത്താണ് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഗ്യാസ് സ്റ്റൗവിൽ കേട്ടോ.
അപ്പോൾ പാലപ്പച്ചട്ടി ആയതുകൊണ്ട് തന്നെ അത് ചെറുതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ബട്ടൂരയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ടി വരും. ഒരുപാട് സ്പേസുള്ള പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതിപ്പം ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് പരത്തി കൊടുത്തതിന് ശേഷം ചപ്പാത്തിയുടെ കോല് കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പരത്തുന്ന അനുസരിച്ചിരിക്കും നമ്മുടെ ഈ ബട്ടൂര പൊങ്ങി വരുന്നത്. ഒരേ ലെവലിൽ തന്നെ നമ്മൾ പരത്തിയെടുക്കണം. ഇതുണ്ടല്ലോ, ഇപ്പം ഞാൻ ഇത് ചെറിയ ബട്ടൂര കേട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ വലുതായിട്ട് തോന്നും. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. കാരണം ഇത് പൊങ്ങി വരണമല്ലോ, രണ്ട് ലെയറായിട്ട് വരണമല്ലോ. എന്നിട്ട് ഇതാ ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കരുത്, ഒരുപാട് തീ കുറച്ചും വെക്കരുത്. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. എന്നിട്ട് ചൂടായ എണ്ണ ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിച്ച് കഴിയുമ്പം ഈ ബട്ടൂര ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിടണം. അപ്പോൾ ഈ ഒരു സമയത്ത് എണ്ണയൊന്നും നിങ്ങളുടെ ദേഹത്തോ കയ്യിലോ മുഖത്തോ ഒന്നും തെറിക്കാതെ തന്നെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബട്ടൂര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പൊങ്ങി നല്ല സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാം മറ്റു ശരിയായോ എന്ന് ചോദിച്ചാൽ എല്ലാം ശരിയായില്ല. നമ്മളത് പരത്തുന്നതിൻ്റെ അനുസരിച്ചിരിക്കും കേട്ടോ. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അങ്ങനെയാണ് സംഭവം. എൻ്റെ കുറേയൊക്കെ പകുതി, ചിലതൊക്കെ പകുതി പൊങ്ങി വന്നു, ചിലത് ഫുള്ള് പൊങ്ങി വന്നു. ഒന്നും പൊങ്ങാത്തതായിട്ടൊന്നും വന്നില്ല കേട്ടോ. എനിവേ ഇതാ ഒരെണ്ണോടെ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണ ഇതുപോലെ ചൂട് എണ്ണ ഇതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിക്കണം. അപ്പോൾ ഇത് പതിയെ പതിയെ ഇത് കണ്ടോ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് പൊങ്ങി വന്ന് പൊട്ടിത്തെറിക്കുമോന്ന്, അതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ ശേഷം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബട്ടൂരയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇന്ന് മറ്റേ കടലക്കറിയൊന്നുമില്ല. സാധാ കടലയില്ലേ, ബ്രൗൺ കളറിലെ കടല, ആ കടലക്കറിയുണ്ട്. അതല്ലാതെ വെള്ള കടലക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സാധാ കടലക്കറി കൂട്ടി ഞാൻ ബട്ടൂര കഴിക്കാൻ പോവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കട്ടയ്ക്കൊന്ന് കൂടെ നിന്നേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.